ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഹോമി അഡാജാനിയ സംവിധാനം ചെയ്ത മർഡർ മുബാരക് എന്ന ബോളിവുഡ് മൂവിയുടെ റിവ്യൂയിലോട്ടൊന്ന് പോയാലോ. ഇപ്പോൾ ഈ മൂവിയുടെ റിവ്യൂ നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊരു അവിയൽ മൂവി എന്ന് വേണം എനിക്ക് പറയാനായിട്ടുള്ളത്. ഞാനിത് കണ്ടപ്പോഴേക്ക് എനിക്കാണെങ്കിൽ എന്തിനൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇതിൽ ഫീൽ ചെയ്തായിരുന്നു. അത് വേറൊന്നുമല്ല, ഇത് എടുത്തു വച്ചിരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഒരു ലോജിക്ക് ചിലപ്പോഴൊക്കെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. പക്ഷേ മേക്കിംഗ് കൊള്ളാം, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിളാണ്. പിന്നീട് നമ്മൾ ഈ മൂവി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ വരും, ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അത് അങ്ങനെയല്ലേ വരേണ്ടതെന്നൊക്കെ. ആക്ച്വലി ഒരു പോർട്രേറ്റ് ചെയ്യുമ്പോഴ് പോലീസുകാരെല്ലാം ഇങ്ങനെ എത്ര ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അതിൽ പങ്കജ് സാർ ഒരു കിടിലമാണ്, പുള്ളിയുടെ അഭിനയമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം പുള്ളി ഇതിലൊരു നല്ലൊരു പോലീസുകാരൻ്റെ ഒരു വേഷം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കരീഷ്മ കപൂറിനെ വളരെയധികം കാലത്തിന് ശേഷമാണ് ഞാനൊരു മൂവിയിൽ കണ്ടത്. അത് ഒരു ബോളിവുഡ് മൂവിയിൽ കണ്ടത്. കരീഷ്മ കപൂറിൻ്റെ കംബാക്കായിരുന്നു അത്. അപ്പോൾ അതൊക്കെ കൊള്ളായിരുന്നു. പക്ഷേ ഈ മൂവി ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴേക്കും ഒരാൾ മരിക്കുന്നു. സ്വാഭാവികമായിട്ടും മർഡർ എന്ന് പറയും, മർഡർ മുബാരക് എന്ന് പറയുമ്പോൾ കൊലപാതകത്തിന് നിങ്ങൾക്ക് ആശംസകൾ, അതാണ് ഈ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ മരിക്കുകയാണ്, അപ്പോൾ അതേ തുടർന്ന് അന്വേഷണം വരുന്നു സ്വാഭാവികമായിട്ടും. അങ്ങനെ സസ്പെക്ട് ലിസ്റ്റ് എടുക്കുമ്പോഴേക്കും ആ ഒരു ക്ലബ്ബിൽ നടക്കുന്നൊരു മർഡർ ആയതുകൊണ്ട് തന്നെ ആ ക്ലബ്ബിലുള്ള എല്ലാവരെയും സംശയിച്ചൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ വിജയ് വർമ്മ എന്ന് പറഞ്ഞൊരാളുണ്ട്. പുള്ളീനെ ഒന്നും നമ്മൾ പരിചയപ്പെട്ടില്ലെങ്കിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. മിക്കവാറൊക്കെ ഈ സിനിമകളിലൊക്കെ അവസാനം വില്ലനായിട്ട് വരുന്നത് വിജയ് വർമ്മയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലുക്കും റൂഡ് ലുക്കും ഭയങ്കര തന്മയത്വത്തോടു കൂടിയുള്ള അഭിനയമൊക്കെ കൂടെ ചേരുമ്പോഴേക്കും വിജയ് വർമ്മയെ നമ്മൾ ഭയങ്കരമായിട്ട് ആദ്യം നല്ലവനായിട്ട് കാണുമെങ്കിൽ അവസാനം എല്ലാ സിനിമയിലും പുള്ളിക്കാരൻ വില്ലനാണ്. അപ്പോൾ ഇതിലും വിജയ് വർമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരൊക്കെ ഊഹിക്കും, ഡാ വന്നെത്തി നമ്മുടെ വില്ലൻ, ഇവൻ തന്നെ കൊന്നത്, ഇവനേ കൊല്ലത്തുള്ളൂ. അവസാനം മൂവി ഇങ്ങനെ പുരോഗമിക്കുമ്പോഴും ഈ വിജയവർമ്മയുടെ ദേഹത്തോട്ട് ഇങ്ങനെ സംശയത്തിൻ്റെ വിരലുകളെല്ലാം ഇങ്ങനെ ചൂണ്ടി നിൽക്കും. പക്ഷേ വിജയവർമ്മയല്ല. അതാണ് ഡയറക്ടർ കാണിച്ച ഏക ബ്രില്യൻസ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം മുമ്പുള്ള മൂവീസിനെയൊക്കെ വെച്ചിട്ട് വിജയവർമ്മയുടെ മേലൊരു സംശയത്തിൻ്റെ കരിനിഴൽ വീഴ്ത്തിക്കുക, എന്നിട്ട് അവനല്ല എന്നങ്ങ് പറയുക. പിന്നീട് ഇത് കൊന്നത് ആരാണ്, എന്തിനാണ് കൊന്നതെന്നുള്ളൊരു ലോജിക്കൽ എക്സ്പ്ലനേഷനായിട്ട് ഒട്ടും മാച്ച് ചെയ്യാത്തുള്ള രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവും അത് എന്തുകൊണ്ടാണ് ഈ ആ ലോജിക്കൊന്നും വർക്കൗട്ട് ആകാത്തതെന്ന്. അപ്പം ഞാൻ ഈ മൂവി കണ്ടപ്പോഴേക്കും ഒരു മൂവി വൺ ടൈം വാച്ചബിളായിട്ടുള്ളൊരു മൂവി. പങ്കജ് സാറിൻ്റെ ജോലി നല്ല രീതിയിലൊക്കെ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയത്തില്ല. പിന്നീട് ഇതിൽ നായികയുണ്ട്, നല്ല സൗന്ദര്യമുള്ളൊരു നായികയാണ്. നായിക അത്യാവശ്യം എന്താ പറയാനായിട്ട് കൊള്ളാം. അത്ര എനിക്ക് നിങ്ങളത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബോളിവുഡ് ഗ്ലാമറസിന് പ്രാധാന്യം നൽകുന്നൊരു ഏരിയയാണ് ഗ്ലാമറസ്. അതിപ്പം ഓരോ ഇൻഡസ്ട്രീസ് അല്ലേ, നമ്മൾ ഫിലിം ഇൻഡസ്ട്രീസ് അല്ലേ. ഓക്കെ, ജസ്റ്റ് ലീവ് it. അങ്ങനെ നായികയ്ക്ക് ഭയങ്കര വലിയൊരു അഭിനയ സാധ്യതയുള്ള റോളുകൾ ചെയ്യുന്നു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എല്ലാവരും പങ്കജ് സാറിന്റെ ഗ്യാരണ്ടീഡാണ്. വിജയ് വർമ്മയും അടിപൊളിയാണ്. പുള്ളി മലയാളിയാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. വർമ്മ എന്നൊക്കെ വരുന്നുണ്ട്, ആയിരിക്കും. അപ്പം എന്തായാലും കൊള്ളാം, അടിപൊളി ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഓൺ ടൈം വാച്ചബിളാണ്. പിന്നെ നിങ്ങൾ അതിന്റെ ലോജിക്കിനെ കുറിച്ചൊന്നും ചിന്തിക്കരുത്. എനിക്ക് അവസാനം വന്നിട്ട് ഇതെങ്ങോട്ടാണ്, ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്ത ഇങ്ങനെ വന്നായിരുന്നു. പിന്നെ ആദ്യം ഇങ്ങനെ ഒരു ക്ലബിനെ ഇങ്ങനെ മഹത്വവൽക്കരിച്ച് കാണിച്ചിട്ട് അവസാനം വരുമ്പോഴേക്കും ഡിഗ്രേഡ് ചെയ്ത് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ. പക്ഷേ ഓവറാൾ ഒരു മേക്കിങ്ങും പ്രസൻസും നമ്മളെ ത്രില്ലടിപ്പിക്കും എന്നുള്ളൊരു ചിന്ത ഡയറക്ടറിനും ഉണ്ടായിരുന്നു. പക്ഷേ അത്ര ത്രില്ലൊന്നും ഞാൻ അടിച്ചില്ലായിരുന്നു. ഒരു എക്സൈറ്റ്മെൻറ്റ് പോലും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ത്രില്ലിംഗ് അല്ല. പക്ഷേ അവരെടുത്തിരിക്കുന്ന മേക്കിങ്ങിന്റെ ഒരു ഗുണം കൊണ്ടാവണം ആ പടം വലിയ വെറുപ്പീരില്ല എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. വൺ ടൈം വാച്ചബിളാണ്, നിങ്ങൾ പോയി കാണി. മർഡർ മുബാരക്.